കുറച്ച് നാളുകളായിട്ട് നമ്മളിപ്പോൾ എപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് bubbletea, bubbletea. ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് എന്താണ് ഈ സാധനം എന്ന്. ഇപ്പോഴാണത് മനസ്സിലായത് നമ്മുടെ കപ്പപ്പൊടിയിലൂടെ ഉണ്ടാകുന്ന ഒരു സംഭവമാണെന്ന്. എന്തായാലും ഭയങ്കര ടേസ്റ്റാണ് അത് കഴിക്കാൻ. അതിൻ്റെ ചുവിനെസ്സും എല്ലാം പിള്ളേർക്കായാലും വലിയ ആൾക്കാർക്കായാലും എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമാണല്ലേ അത്. അപ്പോൾ ഞങ്ങളങ്ങനെ പിള്ളേരെയും കൊണ്ടുവന്ന് bubbletea കഴിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ നമുക്ക് ഇതുവരെ കഴിക്കാത്തൊരു സാധനം അവിടെ കണ്ടു. വേറൊന്നുമല്ല, ദാ സിസ്ലിംഗ് ബ്രൗണിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചു, ഞങ്ങൾ കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് മധുരം അധികം ഇഷ്ടമില്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് അത്രയ്ക്ക് സാറ്റിസ്ഫൈഡ് ആയില്ല. പക്ഷേ പിള്ളേർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. മധുരം ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഞങ്ങൾ എന്തായാലും ആദ്യമായിട്ട് അങ്ങനെ സിസ്ലിംഗ് ബ്രൗണിയും കഴിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ട bubbleteaയും കഴിച്ചു. ഞങ്ങൾ ഐസ് കോഫിയുടെ ഒരു ഫ്ലേവറും പിന്നെ അതുപോലെ ടെൻഡർ നട്ടിൻ്റെ ഫ്ലേവറാണ് വാങ്ങിച്ചത്. സൂപ്പറായിരുന്നു. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ.